നമ്മൾ രാത്രിത്തേക്കുള്ള ഫുഡിന് വേണ്ടി കറി റെഡിയാക്കുകയാണ്. കരിമീൻ തിളപ്പിക്കണേ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചമുളക് ഇഞ്ചിയൊക്കെ വാടിക്കഴിഞ്ഞപ്പോൾ അല്പം മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞ് അല്പം മുളക് പൊടി ഇടുകയാണ്. മുളക് പൊടി ഇട്ട് ഒന്ന് വാടിക്കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം മൂക്കട്ടെ. മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. അല്പം ഉപ്പിട്ട് വെള്ളം തിളക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ മീനിടുകയാണ്. ഇപ്പോൾ ഒരു 5 കരിമീനുണ്ട്. കെട്ടിന്ന് കിട്ടിയ മീനാണ് കേട്ടോ. അപ്പോൾ അത് തിളപ്പിക്കണേണ്. തക്കാളി ഇട്ട് കൊടുക്കണേണ് പുളിക്ക് വേണ്ടി. ഒരു തക്കാളി വട്ടം വട്ടം അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് തിളപ്പിച്ചതിന് ശേഷം ചെറുതീയിലാണ് കേട്ടോ ഇതിട്ടിരിക്കുന്നത്. ഇനി മുട്ട വറുക്കുകയാണ്. ഇപ്പോൾ 2 താറാമുട്ട വറുക്കുകയാണ്, രാത്രിത്തേക്ക് വേണ്ടിയാണ്. അപ്പോൾ മുട്ട മൊരിഞ്ഞു. കൂടാതെ കുറച്ച് നന്തം കെട്ടി ചെമ്മീൻ കെട്ടിയിൽ നിന്ന് നന്തം വറുക്കുകയാണ്. അപ്പോൾ ഞാൻ അത് ഒരു മണിക്കൂർ മുമ്പ് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് അപ്പോൾ നന്ദനും വറുത്തു. നല്ല ഫ്രഷ് നന്ദനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറ് വിളമ്പി. ഇന്ന് ഞങ്ങൾക്ക് ഹേനുവിൻ്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു.